അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീം പ്രഖ്യാപിച്ചിരിക്കുന്നു. ടീം പ്രഖ്യാപനം നീണ്ടുപോയപ്പോൾ പല സർപ്രൈസുകളും ഉണ്ടാകുമെന്നാണ് പലരും പ്രതീക്ഷിച്ചത്. പക്ഷേ അങ്ങനെയൊന്നും അടുത്ത കാലത്തൊന്നും പ്രതീക്ഷിക്കേണ്ട എന്ന സന്ദേശം കൂടിയാണ് BCCI ഇതിലൂടെ നൽകുന്നത്. കൃത്യമായി പറഞ്ഞാൽ 2023 ഏകദിന ലോകകപ്പിൽ നിന്നും ഈ ടീമിന് കാര്യമായ മാറ്റമില്ല. സൂര്യകുമാർ യാദവിന് പകരം യശസ്വി ജയ്സ്വാൾ വന്നു. ഇഷാൻ കിഷന് പകരം ഋഷഭ് പന്തും മുഹമ്മദ് സിറാജിന് പകരം അർഷദീപ് സിംഗും ഇടം പിടിച്ചു. ഷർദുൽ ഠാക്കൂറിന് പകരം വാഷിംഗ്ടൺ സുന്ദർ. ഈ നാലു മാറ്റങ്ങൾ മാത്രമാണ് ലോകകപ്പ് ടീമുമായി ഈ ടീമിനുള്ളത്. അഥവാ സിറാജിനു പകരം അർഷദീപ് വരും എന്നത് മാറ്റി നിർത്തിയാൽ ഏകദിന ലോകകപ്പിൽ കളിച്ച അതേ ടീം തന്നെയാണ് ചാമ്പ്യൻസ് ട്രോഫിക്കും കളത്തിലിറങ്ങുക. ഈ ടീമിനെ നമ്മൾ എങ്ങനെ വിലയിരുത്തണം? ഇതിന് വ്യക്തമായ ഉത്തരം പറയാൻ നമുക്ക് മുന്നിൽ കൃത്യമായ ഡാറ്റകളില്ല. കാരണം പോയ വർഷം ഇന്ത്യ കളിച്ചത് വെറും 3-3 ഏകദിനങ്ങളാണ്. ഇത് മൂന്നും ലങ്കയ്ക്കെതിരെയായിരുന്നു. ഇതിൽ രണ്ടെണ്ണം തോൽക്കുകയും ഒന്ന് ടൈയിൽ അവസാനിക്കുകയും ചെയ്തു. ആയതിനാൽ ടീം ഒന്നടങ്കം പരാജയമായ ഈ പരമ്പരയെ ഒരു മാനദണ്ഡമാക്കിയെടുക്കാൻ സാധിക്കില്ല. വരാനിരിക്കുന്ന ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയ്ക്ക് ശേഷം ഏറെക്കുറെ കൃത്യമായ ഉത്തരം ഇതിന് ലഭിച്ചേക്കും. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, KL Rahul, Ravindra Jadeja എന്നീ 4 സീനിയർ താരങ്ങളിൽ BCCI സമ്പൂർണ്ണ വിശ്വാസം ഇക്കുറിയും തുടർന്നു. അത് പ്രതീക്ഷിച്ചതുമാണ്. ഒരു പക്ഷേ ചാമ്പ്യൻസ് ട്രോഫിയിലെ പ്രകടനം കൂടി വിലയിരുത്തിയാകും ഇവരുടെ ഭാവി തീരുമാനിക്കുക. 2027 ഏകദിന ലോകകപ്പ് വരെയെങ്കിലും കളിക്കണമെന്നത് ഇവരുടെ സ്വപ്നമാണ്. ഈ വർഷം 38 വയസ്സ് തികയാനിരിക്കുന്ന രോഹിത് ഇനിയും എത്ര കാലം ടീമിൽ കാണുമെന്നതിനുള്ള ഉത്തരം കൂടി ചാമ്പ്യൻസ് ട്രോഫി നൽകും. ചാമ്പ്യൻസ് ട്രോഫിയിൽ കൂടി നിരാശപ്പെടുത്തിയാൽ ഗംഭീറിനു മുന്നിലും മരണമണി അടിച്ചേക്കും. ഹാർദിക് പാണ്ഡ്യ അടക്കമുള്ള ഓപ്ഷനുകൾ ഉണ്ടായിരിക്കെ തന്നെ ശുഭ്മാൻ ഗില്ലിനെ വൈസ് ക്യാപ്റ്റനായി ഉയർത്തിയതാണ് എടുത്തു പറയാനുള്ള ഒരു തീരുമാനം. 25-കാരനായ ഗിൽ ഏകദിനത്തിൽ ഇന്ത്യയുടെ വിശ്വസ്ത ബാറ്ററാണ്. ഗില്ലിനെ ഭാവി ക്യാപ്റ്റനായി കൂടി കണ്ടാണ് ഇങ്ങനെയൊരു തീരുമാനമെന്നാണ് പറയപ്പെടുന്നത്. മറ്റൊരു ശ്രദ്ധേയ തീരുമാനം ഓൾറൗണ്ടർമാരുടെ കാര്യത്തിലാണ്. ഹാർദിക് പാണ്ഡ്യ, രവീന്ദ്ര ജഡേജ, അക്ഷർ പട്ടേൽ, വാഷിംഗ്ടൺ സുന്ദർ. പന്തുകൊണ്ടും ബാറ്റുകൊണ്ടും സംഭാവന നൽകാൻ ശേഷിയുള്ള 4 താരങ്ങൾ ടീമിലുണ്ട്. ജസ്പ്രീത് ബുംറ, മുഹമ്മദ് ഷമി, ഹർഷദീപ് സിംഗ് ഈ 3 പേസ് ബോളർമാർ മാത്രമാണ് ടീമിലുള്ളത്. ബുംറ ഫിറ്റല്ലെങ്കിൽ ഇത് വെച്ച് എങ്ങനെ മാനേജ് ചെയ്യുമെന്ന് കണ്ടറിയണം. തീർച്ചയായും പാണ്ഡ്യക്കും പന്തെടുക്കേണ്ടി വരും. സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായി ടീമിനുള്ളത് കുൽദീപ് യാദവ് മാത്രമാണ്. ഇതൊരു ബുദ്ധിപരമായ തീരുമാനമാണെന്ന് പറയാം. UAE പിച്ചുകൾ പൊതുവെ സ്പിന്നിനെ തുണക്കുന്നവയാണ്. അതുകൊണ്ട് തന്നെ ജഡേജയെയും അക്സറിനെയും കുൽദീപിനെയും ഒരുമിച്ച് കളിപ്പിച്ചാലും കാര്യമായ ആശങ്കകളില്ല. കാരണം ജഡേജയും അക്സറും ഇന്ത്യൻ ബാറ്റിങ്ങിൻ്റെ ഡീപ്പ് ഓർഡർ കൂടി ശക്തമാക്കാൻ പോന്നവരാണ്. ഇവരിൽ ഒരാൾ നിറം മങ്ങുകയാണെങ്കിൽ വാഷിംഗ്ടൺ സുന്ദർ എന്ന ഓപ്ഷനും ഇന്ത്യക്ക് പ്രയോഗിക്കാം. ഇന്ത്യയുടെ മുൻനിരയൊന്നാകെ വലങ്കൈ ബാറ്റർമാരാകാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. രോഹിത്, ഗിൽ, കോഹ്ലി, ശ്രേയസ്, രാഹുൽ, പാണ്ഡ്യ എന്നിവരെല്ലാം വലങ്കൈ ബാറ്റർമാരാണ്. അതേസമയം റിസർവിലുള്ള ഋഷഭ് പന്തും യശസ്വി ജയ്സ്വാളും ഇടങ്കൈ ബാറ്റർമാരാണ്. മറ്റുള്ളവരുടെ ഫോമിനനുസരിച്ചാകും ഇവരുടെ സ്ഥാനം തീരുമാനിക്കപ്പെടുക.
മുൻനിര വലങ്കയ്യന്മാരാണെങ്കിലും ഡീപ്പ് ഓർഡറിൽ ഇടങ്കയ്യന്മാരുമുണ്ടാകും. കാരണം അക്സറും ജഡേജയും വാഷിംഗ്ടണും ഇടങ്കയ്യൻ ഓൾറൗണ്ടർമാരാണ്. ദീർഘകാലത്തെ പരിക്കിന് ശേഷം മുഹമ്മദ് ഷമി ഇന്ത്യൻ കുപ്പായമണിയുന്നു എന്നതാണ് പേസ് ബോളിംഗിലെ പ്രധാന വാർത്ത. ബുംറയുടെ ഫിറ്റ്നസിൽ ആശങ്കയുള്ളതിനാൽ തന്നെ ഷമി കൂടി ഇല്ലാതെ പോയാൽ പണിപാളുമെന്ന ഭയം ഇന്ത്യക്കുണ്ട്. ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയിൽ ഹർഷിത് റാണയെ ഉൾപ്പെടുത്തിയത് ബുംറക്കുള്ള ഒരു ബാക്കപ്പ് ഓപ്ഷനായി കൂടിയാണ്. ഏകദിന ബോളിംഗ് റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് വരെ എത്തിയ സിറാജിന്റെ പുറത്താകലാണ് മറ്റൊരു പ്രധാന കാര്യം. 20-20 സ്പെഷ്യലിസ്റ്റ് ബോളറായ അർഷദീപ് സിംഗ് ആ വിടവ് നികത്തുമെന്നാണ് സെലക്ടർമാരുടെ പ്രതീക്ഷ. സിറാജിന്റെ സംഭാവനകൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ചും ന്യൂ ബോളിൽ സിറാജിനെ ഉപയോഗിക്കാനാകില്ല. ദീർഘനേരം ചർച്ച ചെയ്താണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തത്. ഞങ്ങൾക്ക് കൂടുതൽ ഓൾറൗണ്ടർമാരെ വേണ്ടിയിരുന്നു. സിറാജ് പുറത്തായത് നിർഭാഗ്യമാണ്. പക്ഷേ ഞങ്ങൾക്ക് മുന്നിൽ വേറെ ഓപ്ഷൻ ഇല്ലായിരുന്നു എന്നാണ് ഈ വിഷയത്തിൽ ചീഫ് സെലക്ടർ അജിത് അഗാർക്കർ പ്രതികരിച്ചത്. ഡെത്ത് ഓവറുകളിൽ കൂടി ഉപയോഗപ്പെടുമെന്ന വിശ്വാസത്തിലാണ് അർഷദീപിന് മുന്നിൽ നറുക്കു വീണത്. തീർച്ചയായും ഇതുവരെ നമ്മൾ സംസാരിച്ചത് ടീമിൽ ഉൾപ്പെട്ടവരെക്കുറിച്ചാണ്. ഉൾപ്പെടാതെ പോയ പേരുകളുമുണ്ട്. അതിനെക്കുറിച്ച് മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം.